നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സർവ ഐശ്വര്യ പ്രതീക്ഷകളുമായി പുതുവർഷം നമ്മളെ കാത്തിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് നിറമാർന്ന സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി 2026 കടന്നു വരികയാണ്. പുതുവർഷം പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ ജനുവരി 12-ന് ശേഷം ദുരിതങ്ങൾ തീർന്ന് അത്തം നക്ഷത്രക്കാർ സൗഭാഗ്യത്തിലേക്ക് കടക്കുകയാണ്. ഒന്നും രണ്ടും വർഷത്തെയല്ല, നീണ്ട 10-22 വർഷക്കാലത്തെ കഷ്ടപ്പാടുകളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന് അത്തം നക്ഷത്രക്കാർക്ക് മോചനം ലഭിക്കുന്ന അത്യധികം ഗുണപ്രദങ്ങളായ അസുലഭ രാജയോഗങ്ങളാണ് അത്തം നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം ചക്രവർത്തി യോഗവും മഹാരാജയോഗവുമാണ്. വാഹനയോഗം, ഭവനയോഗം, ഗജകേസരി യോഗം തുടങ്ങി ഒട്ടനവധി യോഗങ്ങൾ അത്തം നക്ഷത്രക്കാർക്ക് വന്നു ചേരുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട, ഒരുപാട് വിഷമിച്ച, വളരെയേറെ മനപ്രയാസങ്ങളിൽ കഴിഞ്ഞിരുന്ന അത്തം നക്ഷത്രക്കാർ ജീവിത സൗഭാഗ്യങ്ങളിലേക്ക്, ഐശ്വര്യത്തിലേക്ക്, സമ്പൽ സമൃദ്ധിയിലേക്ക് നടന്നടക്കുകയാണ്. 2026-ലെ ആധികാരികവും സമഗ്രവും വിശ്വാസയോഗ്യവുമായ ഏറ്റവും സത്യസന്ധതയാർന്ന സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് ഇന്ന് ഈ അധ്യായത്തിൽ നാം നിങ്ങളോട് പറയുന്നത്. അത്തം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ചില മഹാത്ഭുതങ്ങൾ നടക്കാൻ പോകുന്ന വർഷമായിട്ടാണ് 2026-നെ കണക്കാക്കുന്നത്. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ടുള്ളതാണ് കേട്ടോ. ജ്യോതിഷപരമായി കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി ഗവേഷണ ബുദ്ധിയോടെ വേദ ജ്യോതിഷ പ്രകാരം അതിന്റെ എല്ലാ തലങ്ങളിലും ഗവേഷണം നടത്തി കണ്ടെത്തിയ കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒരു അത്തം നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ട് എങ്കിൽ ഇത് പൂർണ്ണമായി കേൾക്കുവാൻ പറയണം. ഇന്ന് വെളുപ്പിന് ഞാൻ കണക്ക് പലക നോക്കുന്ന സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ സാക്ഷാൽ മഹാവിഷ്ണു പൊന്നു തമ്പുരാൻ ഗുരുവായൂരപ്പൻ പ്രസാദിച്ചു നിൽക്കുകയാണ്. ഒപ്പം മഹാലക്ഷ്മി ദേവി അമ്മ പൊന്നു തമ്പുരാട്ടിയും ഭഗവാനും ഭഗവതിയും പ്രസാദിച്ചു നിൽക്കുകയാണ്. സ്ഥിതിയുടെ ദേവനായ സാക്ഷാൽ മഹാവിഷ്ണുവും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ദേവതയായ മഹാലക്ഷ്മിയും ഒരുമിച്ച് ഒരേപോലെ അനുഗ്രഹിക്കുന്ന ഒരേയൊരു നക്ഷത്രം, അതാണ് അത്തം നക്ഷത്രം. രണ്ടുപേരുടെയും അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു തിരിഞ്ഞുനോട്ടം ഉണ്ടാവുകയില്ല 2026-ൽ എന്ന് നിസ്സംശയം എനിക്ക് പറയുവാൻ സാധിക്കും. 2026 തുടങ്ങുമ്പോൾ പ്രത്യേകിച്ച് ജനുവരി 12 വരെ ആ ഒരു സമയം നിങ്ങൾക്ക് അല്പം മോശമുള്ള കാര്യങ്ങളെല്ലാം വളരെ മന്ദഗതിയിൽ പോകുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ പിന്നീട് അങ്ങോട്ടുള്ള ഏതാണ്ട് മാർച്ച് മുതലുള്ള മാസങ്ങൾ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ, ധനവും പണവും വന്നു ചേരുന്ന, സമ്പത്ത് വന്നു ചേരുന്ന കാലമാണ്.
ഈ അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ മുടങ്ങിക്കിടന്നിരുന്ന, നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന, ഒരുപാട് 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 ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നടക്കാൻ പോകുന്ന വർഷമാണ് 2026. ഇതിന്റെ കണക്ക് പലകയിൽ ഞാൻ രാശി നോക്കുമ്പോൾ എനിക്ക് കാണുവാൻ കഴിഞ്ഞത് കഴിഞ്ഞ 22 വർഷമായിട്ട് ഇവരുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് ഏതാണ്ട് ഒരു 3-4 വർഷങ്ങളായി ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചതൊന്ന്, ഇവർ ആഗ്രഹിച്ചത് മറ്റൊന്ന് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. നിങ്ങളുടെ ജീവിതം നിറമാർന്ന സ്വപ്നങ്ങളോടെയായിരുന്നു തുടക്കം. എന്നാൽ നിങ്ങൾക്ക് കിട്ടിയതോ മറ്റൊരു ലോകം. അവിടെ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളും ഭാവനകളുമെല്ലാം നഷ്ടപ്പെടുത്തി. രാത്രികളിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളും മാനസിക പ്രയാസങ്ങളും കൊണ്ട് ഉറങ്ങാൻ കഴിയാത്ത എത്രയോ രാത്രികളിൽ നിങ്ങൾ ദുസ്വപ്നങ്ങൾ കണ്ടു. കടുത്ത സാമ്പത്തിക ബാധ്യതകൾ, കടബാധ്യതകൾ നിങ്ങളെ എത്രമാത്രം വേദനിപ്പിച്ചു. താങ്ങും തണലുമാകേണ്ടവർ ഓരം ചാരി നിന്നപ്പോൾ മനസ്സ് വേദനിച്ചത് ചില്ലറയൊന്നുമല്ല. അത്തങ്കാർ ആഗ്രഹിച്ചതുപോലെ ഒന്നുമല്ല ജീവിതത്തിൽ സംഭവിച്ചത്. എന്നും നിരാശകളും സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും മാത്രമായിരുന്നു ബാക്കി. ഒട്ടേറെ പേർക്ക് നിങ്ങൾ സ്വാന്തനമേകി സഹായിച്ചു, അവരെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. പക്ഷെ നിങ്ങളെ സഹായിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. ഒറ്റപ്പെടുത്തിയവർ, നിങ്ങളെ തനിച്ചാക്കിയവർ ഒട്ടേറെ. ജീവിതത്തിൽ ഇനി എന്ത് സംഭവിക്കും എന്ന് പേടിച്ചരണ്ട എത്രയോ നിമിഷങ്ങൾ, എത്രയോ ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉൾക്കിടിലത്തോടെ ഓരോ മണിക്കൂറിനെയും ഓരോ ദിവസത്തെയും കണ്ട നാളുകൾ. ആത്മാർത്ഥ സുഹൃത്തുക്കളും സ്വന്തക്കാരും എന്തിനേറെ ബന്ധുക്കളും പോലും ഒറ്റപ്പെടുത്തിയ നിങ്ങൾ ജീവിതത്തിൽ തകർന്നു പോയിട്ടുണ്ട്. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ കൊണ്ട് ജീവിതം കഴിച്ചു കൂട്ടേണ്ടി വന്ന ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്നുമെന്നും ഭയാനകമായി മാത്രമേ ചിന്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ വിഷമതകളും മാനസിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാത്രം ബാക്കി. എന്നാൽ നിങ്ങൾ ഭയപ്പെടേണ്ട. 2026 ഞാൻ അച്ചിട്ടായിട്ട് പറയുന്നു, നിങ്ങളുടെ വർഷമാണ്, സൗഭാഗ്യങ്ങളുടെ വർഷമാണ്. ഭാഗ്യ പെരുമഴക്കാലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയമാണ്. പോസിറ്റീവ് എനർജി, എല്ലാ നെഗറ്റീവ് എനർജികളും നിങ്ങളിൽ നിന്ന് അകന്ന് വളരെ പോസിറ്റീവ് എനർജി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് പണവും സമ്പത്തും ഐശ്വര്യങ്ങളും വന്നു ചേരുന്ന സമയമാണ്. സമ്പത്തും ഐശ്വര്യവും സാക്ഷാൽ മഹാലക്ഷ്മി നിങ്ങളുടെ കൈവെള്ളയിൽ വെച്ചു തരുവാൻ പോവുകയാണ്. ഒരു നല്ല ജീവിതത്തിലേക്ക് ഇനി എനിക്കൊരിക്കലും തിരിച്ചു വരുവാൻ കഴിയില്ല എന്ന് വിചാരിച്ചിരുന്ന നിങ്ങൾ ജീവിതത്തിന്റെ ഏറ്റവും സന്തുഷ്ടമായ അവസ്ഥയിലേക്ക്, സംതൃപ്തമായ അവസ്ഥയിലേക്ക് നടന്നടക്കുന്ന പുണ്യ ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. അത്തം നക്ഷത്രക്കാർ പെട്ടെന്നുള്ള ചില തീരുമാനങ്ങളൊക്കെ എടുക്കാറുണ്ട്. ഒന്നിലും ഉറച്ചു നിൽക്കാതെ വെപ്രാളപ്പെട്ട് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക്, മറ്റൊന്നിൽ നിന്ന് വേറൊന്നിലേക്ക്, ഈ രീതിയിലുള്ള നിങ്ങളുടെ ആ ഒരു സ്വഭാവ സവിശേഷത നിർത്തുക. എടുത്തുചാടി ചില കാര്യങ്ങൾക്ക് വേണ്ടി പുറപ്പെടുന്ന ആ രീതിയുണ്ടല്ലോ, ആ എടുത്തുചാട്ടം വേണ്ട. സമാധാനമായി മുന്നോട്ട് പോവുക. നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സങ്കടങ്ങളും പ്രയാസങ്ങളും ഭഗവാനും ഭഗവതിയും ജഗദീശ്വരനും ജഗദീശ്വരിയും നടത്തിത്തരും. അത്രമാത്രം ഭഗവാനും ഭഗവതിയും പ്രസാദിച്ചു നിൽക്കുന്ന സമയമാണ്.
നിങ്ങളുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് താങ്ങും തണലുമായി വാക്കുകൾ കൊണ്ട് നിങ്ങളെ സമാധാനിപ്പിച്ച, നിങ്ങളെ സ്വാന്തനിപ്പിച്ച സുഹൃത്തുക്കളുണ്ടല്ലോ, അവരെ കൈയൊഴിയാതെ നിങ്ങൾ ചേർത്ത് പിടിക്കുക. ഏത് മേഖലകളിൽ നിങ്ങൾ ഏർപ്പെട്ടാലും ആ മേഖലകളിലെല്ലാം നിങ്ങൾക്ക് വിജയമുണ്ടാവും കേട്ടോ. കർമ്മ മേഖല, സാമ്പത്തിക മേഖല, വിദ്യാഭ്യാസ കാര്യങ്ങളോ ആരോഗ്യ കാര്യങ്ങളോ മറ്റ് ഏത് കാര്യങ്ങളും ആയിക്കൊള്ളട്ടെ, ആ മേഖലകളിലെല്ലാം 2026 വസന്തം വിരിയിക്കുന്ന കാലമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിനനുസരിച്ച് ജീവിതത്തെ കരുപ്പിടിപ്പിച്ച് നിങ്ങളുടെ കർമ്മ മേഖല പുഷ്ടിപ്പെടുത്തി നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ളതായിട്ടുള്ള എല്ലാവിധ ഐശ്വര്യങ്ങളെയും രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് മുന്നോട്ട് പോവുക. തൊഴിൽ മേഖലയിൽ ഒട്ടേറെ നേട്ടങ്ങൾ, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള തൊഴിലവസരങ്ങൾ ലഭിക്കും. അതുപോലെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഉയർച്ച, ജോലിയിൽ ഉയർച്ച ഉണ്ടാകും. മേലധികാരികളുടെ അംഗീകാരവും അനുമോദനവും പ്രശസ്തി പത്രവും ലഭിക്കും. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നൊരു സമയമാണ്. ധാരാളം ഉപരിപഠന സാധ്യതകൾ വിദേശത്തും സ്വന്തം നാട്ടിലുമെല്ലാം ധാരാളം ഉപരിപഠന സാധ്യതകൾ വന്നു ചേരും. സന്താന സൗഭാഗ്യമുണ്ടാകും. വിവാഹയോഗം, ഭവനയോഗം, വാഹനയോഗം തുടങ്ങി എല്ലാ യോഗങ്ങളും വന്നു ചേരുന്ന ഏറ്റവും സൗഭാഗ്യം നിറഞ്ഞ ഒരു വർഷമാണ് 2026. ഈ അധ്യായത്തിന്റെ അവസാനം ചില വഴിപാടുകൾ കൂടി ഞാൻ പറയാം. അത് നടത്തി പോക്കൂ, നിങ്ങളുടെ ജീവിതം സ്വർഗീയ തുല്യമാകും. ധാരാളമായിട്ട് ഉപരിപഠന സാധ്യതകൾ വന്നു ചേരുന്ന സമയമാണ്. വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ കേരളത്തിലല്ല നമ്മുടെ ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, ഇവർക്കൊക്കെ വളരെ അനുകൂലമായിട്ട് വിദ്യാഭ്യാസപരമായിട്ട് കാലം അനുകൂലമാകുന്ന ഒരു സമയമാണ്. വിദ്യ കൊണ്ട് വിജയിക്കുവാൻ വളരെ അനുകൂലമായ സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ ഉണ്ടാകുന്നത്. ഈ നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പഠന കാര്യങ്ങളിൽ കുറേയേറെ അലസത, മടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ മക്കള് അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പഠന കാര്യങ്ങളിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. ഈ യൂണിവേഴ്സിന്റെ മുഴുവൻ, ഈ പ്രപഞ്ചത്തിന്റെ ചൈതന്യം മുഴുവൻ ഈ കാര്യത്തിൽ നിങ്ങൾക്കുണ്ടാവും. ഭഗവാന്റെ, ഞാൻ പറഞ്ഞല്ലോ, ഗുരുവായൂരപ്പന്റെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സമയമാണ്. ഇന്റർവ്യൂകളിൽ വിജയിച്ച് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്ന സമയമാണ്. സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിൽ ചതിയിലും വഞ്ചനയിലും പെടാതെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. അതുപോലെ ബിസിനസ് സംരംഭങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ, രാഷ്ട്രീയ പ്രവർത്തകര്, സാമൂഹ്യ പ്രവർത്തകര്, ഇങ്ങനെ കലാപരമായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, അവരൊക്കെ അല്പം ജാഗരൂകരാകേണ്ട ഒരു കാലഘട്ടമാണെന്ന് ഞാൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ബാങ്കിങ് മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ഒരുപക്ഷെ ധനപരമായിട്ടുള്ള ചില ആരോപണങ്ങൾ, അപവാദങ്ങൾ കൂടെ നിൽക്കുന്നവരിൽ നിന്ന് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്.
അതുപോലെ നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ബിസിനസ് അല്ലെങ്കിൽ മറ്റ് സംരംഭങ്ങളൊക്കെ നടത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കാരെ നിങ്ങൾ കണ്ണിൽ എണ്ണയൊഴിച്ച് ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ചില വഞ്ചനകള്, ചില ചതികളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതകളും ഉണ്ട്. പണം വാങ്ങിയിട്ട് തിരിച്ചു തരാതിരിക്കുക, ധനത്തിന്റെ പേരിൽ കലഹമുണ്ടാക്കുക, ധനം മോഷ്ടിക്കുക, ഇവയൊക്കെ സംഭവിക്കാവുന്ന സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹിക പ്രവർത്തകരും നിതാന്ത ജാഗ്രത കാണിക്കേണ്ട ഒരു സമയമാണ്. കാരണം അപ്രതീക്ഷിതമായ സമയത്ത് ചില സങ്കടങ്ങൾ, ചില വേദനകൾ, ചില ദുഃഖങ്ങളൊക്കെ വരുവാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ അത്തരം കാര്യങ്ങൾ അടുത്ത മേടം, ഇടവം, ചിങ്ങം, തുലാം മാസങ്ങളിൽ ചെയ്യണം. ഈ 4 മാസങ്ങളാണ് പുതിയ കാര്യങ്ങൾക്ക്, അതായത് പുതിയ പുതിയ ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തുക, അല്ലെങ്കിൽ ഗൃഹനിർമ്മാണം ആരംഭിക്കുക, വാഹനം വാങ്ങുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശുഭകാര്യങ്ങൾക്ക് ഏറ്റവും നല്ലത്. തീർച്ചയായിട്ടും 2026 ഈ 4 മാസങ്ങൾ ഒഴികെ മറ്റു മാസങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക്, പുതിയ കാര്യങ്ങൾക്ക് ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് അടുത്ത വിഷു മുതൽ ചിങ്ങം വരെയുള്ള സമയം അല്ലെങ്കിൽ തുലാം വരെയുള്ള സമയം നിങ്ങൾക്ക് കെങ്കേമമായിരിക്കും. അതായത് 1201-ാം ആണ്ട് മേടമാസവും ഇടവമാസവും, 1202-ാം ആണ്ട് ചിങ്ങമാസവും തുലാമാസവും, ഈ 4 മാസങ്ങളായിരിക്കും നിങ്ങൾക്ക് പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുവാൻ, ഇറങ്ങിപ്പുറപ്പെടുവാൻ, ഇൻവെസ്റ്റ്മെന്റുകൾ പോലുള്ളത് നടത്തുവാൻ ഏറ്റവും ശുഭകരമായ സമയം. അപ്പോൾ ഈ പറഞ്ഞ 4 മാസങ്ങളിൽ നേരം കുറിച്ച് സമയം കുറിച്ച് അങ്ങോട്ട് ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങളും, നിങ്ങൾ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ശുഭകരമായിട്ട് വരും. വിവാഹ തടസ്സമൊക്കെ ഉള്ളവർക്ക് വിവാഹ യോഗം, അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുന്ന സമയമാണ്. അതിനുള്ള യോഗം കാണുന്നുണ്ട് കേട്ടോ. കാരണം ഈ നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലമെടുക്കുമ്പോൾ ധനാഗമനം, വാഹനയോഗം, സന്താന സൗഭാഗ്യം, ദാമ്പത്യപുഷ്ടി അല്ലെങ്കിൽ വിവാഹ യോഗം, കർമ്മപുഷ്ടി, കീർത്തി, ഈ 6 കാര്യങ്ങളും ഉറപ്പായിട്ടും വന്നു ചേരുമെന്ന്. അപ്പോൾ ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളോ അല്ലെങ്കിൽ ആൺകുട്ടികളോ കല്യാണം കഴിക്കാതെ ഇരിപ്പുണ്ടെങ്കിൽ അവർക്ക് കല്യാണ സൗഭാഗ്യം, വിവാഹ സൗഭാഗ്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതിനുള്ള അവസരം ജഗദീശ്വരൻ തരും. അതുപോലെ ഈ നാളുകാർക്ക് എടുത്തു പറയേണ്ട മറ്റൊരു സൗഭാഗ്യം സന്താന സൗഭാഗ്യമാണ്. വളരെ വർഷങ്ങളായിട്ട് പല രീതിയിലുള്ള വഴിപാടുകൾ നടത്തി, പല രീതിയിലുള്ള ചികിത്സകൾ നടത്തി, എന്നിട്ടും സന്താന സൗഭാഗ്യം ഇല്ലാതെ പോയ ഈ നക്ഷത്രക്കാർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരുന്ന ഒരു കാലമാണ് 2026. ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളും നക്ഷത്രക്കാരായ ആൺകുട്ടികളും അവരുടെ മഹാദശയും അന്തർദശയും നോക്കി, അല്ലെങ്കിൽ അവരുടെ ഗ്രഹനില നോക്കി വിവാഹ തടസ്സങ്ങൾ അല്ലെങ്കിൽ സന്താന തടസ്സങ്ങൾ എന്ത് കാരണം കൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ 2026 ഈ 2 കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും.
കാരണം വിവാഹ തടസ്സത്തിനും സന്താന തടസ്സത്തിനും ഓരോ ഗ്രഹനിലകളിലും വ്യത്യസ്തങ്ങളായ കാരണങ്ങളായിരിക്കാം. അപ്പോൾ എല്ലാവരും ഒരേ വഴിപാടുകൾ കഴിച്ചതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും അവർക്ക് സംഭവിക്കണമെന്നില്ല. ഉദാഹരണത്തിന് മണ്ണാർശാലയിൽ പോയി ഉരുളി കമഴ്ത്തി ചിലർക്ക് ചിലപ്പോൾ കുട്ടികളുണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അഞ്ചാം ഭാവത്തിൽ അത് രാഹുവിന്റെ തടസ്സം കൊണ്ടാണ് സന്താന തടസ്സം ഉണ്ടായിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മണ്ണാർശാലയിൽ ഉരുളി കമഴ്ത്തിയാൽ സന്താന സൗഭാഗ്യമുണ്ടാവും. എന്നാൽ എല്ലാവർക്കും അഞ്ചാം ഭാവത്തിൽ രാഹു ആയിരിക്കില്ല സന്താന പ്രതിബന്ധകാരകനായിട്ട് നിൽക്കുക. അപ്പോൾ അതിനുള്ള കാരണം കൃത്യമായി അവലോകനം ചെയ്ത് നിങ്ങൾ അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ വിവാഹമായാലും സന്താന സൗഭാഗ്യമായാലും ഉണ്ടാവും. ഇവിടെ നാൾ വഴി നോക്കുമ്പോൾ 2026 ഈ രണ്ട് യോഗങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. പക്ഷെ ഗ്രഹനിലയിൽ ഏതെങ്കിലും രീതിയിലുള്ള ഗ്രഹങ്ങൾ തടസ്സം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും നീണ്ടുപോയേക്കാനുള്ള സാധ്യതകളും ഉണ്ട്. ശരിയായ കാരണം കണ്ടെത്തി ശരിയായ പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുന്ന ഒരു വർഷമാണ് 2026. ആത്മാർത്ഥമായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് സർവമംഗളമായി തീരുന്ന ഒരു സമയമാണ് പുതുവർഷം. വീട്, വാഹനം ഇവയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം 2026-ൽ ലഭിക്കും. അതുപോലെ മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ പുതിയ വീട് വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും അതിനുള്ള സാമ്പത്തിക സ്ഥിതിയും മറ്റ് കാര്യങ്ങളുമെല്ലാം അനുകൂലമായിട്ട് മാറുന്ന സമയമാണ്. പുതിയ സൗഹൃദ ബന്ധങ്ങൾ, പുതിയ പ്രണയ ബന്ധങ്ങൾക്ക് ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയമാണ്. അതിലൂടെ കൂടുതൽ ഉയരത്തിലേക്ക് ജീവിതത്തെ കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും. കാരണം ഈ നക്ഷത്രക്കാർക്ക് സ്വന്തക്കാരെക്കാളും ബന്ധക്കാരെക്കാളും എപ്പോഴും സുഹൃത്തുക്കൾ, നല്ല ചില സൗഹൃദ ബന്ധങ്ങളാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക. അത്തരത്തിലുള്ള നല്ല രീതിയിലുള്ള സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടായി വരുന്ന, അല്ലെങ്കിൽ ഉള്ള സുഹൃത്തുക്കൾ തന്നെ കൂടുതൽ ആത്മാർത്ഥതയോടെ, കൂടുതൽ സത്യസന്ധതയോടെ, കൂടുതൽ വിശ്വാസത്തോടെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും പുതുവർഷം. അതുപോലെ തന്നെ കലാ കായിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾക്കും, മുതിർന്നവരാണെങ്കിലും ശരി കുട്ടികളായാലും ശരി, അവർക്ക് വളരെ നല്ല സമയമാണ്. കലാമേഖലകളിലേക്ക് അരങ്ങേറ്റം കുറിക്കാത്ത കുട്ടികൾക്ക് അരങ്ങേറ്റം കുറിക്കുവാനുള്ള ഒരു സൗഭാഗ്യം അടുത്ത ഒക്ടോബറോടുകൂടി കൈവരുന്നതാണ്. ഈ കലാമേഖലകളിലേക്ക് പ്രവർത്തിക്കുന്നവർക്ക് ദൂരെ ദിക്കിൽ നിന്ന് പോലും വളരെ വലിയ രീതിയിൽ അംഗീകാരങ്ങൾ, പ്രശസ്തി പത്രങ്ങൾ, അനുമോദനങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ സാംസ്കാരിക രംഗങ്ങളിലേക്ക് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ് 2026. അതുപോലെ എടുത്തു പറയേണ്ടത്, ഈ ഭൂമി സംബന്ധമായ കേസുകളൊക്കെ കോടതിയിൽ നിലനിൽക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള വിധികൾ വന്നു ചേരും. മാനസികമായിട്ട് വളരെയധികം വിഷമം അനുഭവിച്ചവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള, അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും ഉണ്ടാവുക.
നേരോടെ നെറിവോടെ നിഷ്കളങ്കതയോടെ മുന്നോട്ട് പോകുന്ന ഈ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ വിധി ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കാം. എല്ലാ കാര്യങ്ങളിലും കോടതി സംബന്ധമായ കേസുകളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിധിയായിരിക്കും സംഭവിക്കുക. ഈ അത്തം നക്ഷത്രക്കാർ കഴിവതും വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തണം. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങൾ ദുർഗാക്ഷേത്രങ്ങൾ, ദേവീക്ഷേത്രങ്ങൾ, ഭഗവതി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി നിങ്ങൾ മുന്നോട്ട് പോകണം. അതുവഴി 2026-ൽ നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നതായിട്ടുള്ള ചക്രവർത്തി യോഗത്തിന്റെയും മഹാരാജ യോഗത്തിന്റെയും ഫലങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ശിവക്ഷേത്ര ദർശനം നടത്തി നിങ്ങൾ കറുത്ത ചരട് പൂജിച്ച് നിങ്ങൾ ശരീരത്തിൽ അണിയുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. വേറൊന്നുകൊണ്ടുമല്ല, നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ളതായ ആഭിചാര ബാധാദോഷങ്ങളും എരിച്ചിലും വെളിച്ചപേക്ഷകളും കൊണ്ടുള്ള ദോഷം തീരുവാനാണ്. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ഭസ്മം കഴിയുന്നത്ര ദിവസങ്ങളിൽ നിങ്ങൾ നെറ്റിയിൽ ചാർത്തുക. പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.